കമലയോ ട്രംപോ? മാറിമറിയുന്ന യുഎസ് തെരഞ്ഞെടുപ്പ് രംഗത്തേക്കാണ് ലോക ശ്രദ്ധ ഇപ്പോൾ. ചൈനയുടെ മുന്നേറ്റം ശക്തമാണെങ്കിലും ഇന്നും യുഎസ് തന്നെയാണ് ലോകശക്തി എന്നതാണ് ഈ ഉറ്റുനോട്ടത്തിന്റെ കാതലും. അവിടെയാണ് അലൻ ലിക്ടമന്റെ പ്രവചനങ്ങൾക്കുള്ള പ്രാധാന്യവും. 10-ൽ 9 യുഎസ് തെരഞ്ഞെടുപ്പുകളും അലൻ ലിക്ടമന്റെ പ്രവചനത്തിനൊപ്പമായിരുന്നു എന്നത് അക്കാദമി ലോകവും കരുതലോടെയാണ് കാണുന്നത്. അലൻ ലിക്ട്മൻ തന്റെ 13 താക്കോലുകൾ ഉപയോഗിച്ച് നടത്തിയ പഠനത്തിൽ അടുത്ത യുഎസ് പ്രസിഡന്റ് പദവി കമല ഹാരിസനാണെന്ന് പ്രവചിക്കുന്നു. ആരാണ് അലൻ ലിക്ട്മൻ? 1947-ൽ ന്യൂയോർക്കിലെ ബ്രൂക്ലിനിൽ ജനിച്ച ലിക്ട്മൻ തന്റെ കരിയറിന്റെയും ജീവിതത്തിന്റെയും ഭൂരിഭാഗവും ചെലവഴിച്ചത് വാഷിംഗ്ടൺ DC-യിലെ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലാണ്. ചരിത്രകാരൻ. 1973 മുതൽ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ ചരിത്ര പ്രൊഫസർ. ലിക്ടമന്റെ രാഷ്ട്രീയ ശാസ്ത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സംഭാവന റഷ്യൻ ഭൂകമ്പ ശാസ്ത്രജ്ഞനായ വ്ളാഡിമിർ കേലിസ് ബോറോക്കുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത വൈറ്റ് ഹൗസിലേക്കുള്ള താക്കോലുകൾ എന്ന മോഡലാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രവചന മോഡൽ അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പുകളുടെ നോസ്ട്രാദാമസ് എന്ന പേരിന് അർഹനാക്കി. 1984 മുതൽ 2020 വരെ ഈ മോഡൽ ഉപയോഗിച്ച് 10 US presidential തെരഞ്ഞെടുപ്പുകളിൽ 9ഉം കൃത്യമായി പ്രവചിച്ചയാൾ. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും US ചരിത്രത്തിൽ PhD. അക്കാദമികമായി തന്നെ അമേരിക്കൻ രാഷ്ട്രീയ ചരിത്രത്തിൽ വൈദഗ്ധ്യം നേടിയ ലിക്ട്മൻ ജിയോളജിസ്റ്റായ വ്ളാഡിമിർ കോഗനുമായി സഹകരിച്ച് വൈറ്റ് ഹൗസിലേക്കുള്ള താക്കോലുകൾ എന്ന മോഡൽ രൂപപ്പെടുത്തുന്നത്. 13 താക്കോലുകൾ. US രാഷ്ട്രീയത്തിന്റെ അടിയൊഴുക്കുകളും നിലവിലെ പാർട്ടികളുടെ പ്രകടനവും വിലയിരുത്താൻ അദ്ദേഹം പ്രധാനമായും 13 താക്കോലുകളാണ് ഉപയോഗിക്കുന്നത്. 13-ൽ 6ഓ അതിലധികമോ താക്കോലുകൾ തെറ്റിയാൽ ഭരിക്കുന്ന പാർട്ടി പരാജയപ്പെടും. ഇടക്കാല തെരഞ്ഞെടുപ്പുകളിലെ വിജയം, മത്സരാർത്ഥി നേരിട്ടിരുന്ന വെല്ലുവിളി, സ്ഥാനാർത്ഥി നിലവിലെ സർക്കാർ പ്രതിനിധിയാണോ മൂന്നാം കക്ഷി, രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക അവസ്ഥ, രാജ്യം നേരിടുന്ന വിദേശ നയതന്ത്ര സൈനിക വിജയങ്ങളും പരാജയങ്ങളും, അഴിമതി, സ്ഥാനാർത്ഥികളുടെ കരിസ്മ, ദേശീയ ഹീറോ പദവിയുടെ സ്വാധീനം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹം പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥിയുടെ വിജയം പ്രഖ്യാപിക്കുന്നത്. ഈ 13-ൽ 8 കീകൾ കമലയ്ക്ക് അനുകൂലം, 3 താക്കോലുകൾ മാത്രമാണ് ട്രംപിനൊപ്പം, 2 താക്കോലുകൾ ഇപ്പോഴും പ്രവചനാതീതമാണ്. 2000-ലെ പ്രവചനമൊന്ന് നോക്കാം. 2000-ലെ അൽഗോർ ജോർജ് ബുഷ് തെരഞ്ഞെടുപ്പ് മാത്രമാണ് ലിക്ടമന്റെ പ്രവചനത്തിൽ നിന്നും പുറത്തു പോയത്. അന്ന് തെരഞ്ഞെടുപ്പ് ഫലകത്തിൽ തർക്കമുയർന്നപ്പോൾ കോടതിയാണ് ഫലം പ്രഖ്യാപിച്ചതെന്നതും ശ്രദ്ധേയമാണ്. 1999 നവംബറിൽ തന്നെ വൈസ് പ്രസിഡന്റും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയുമായ അൽഗോർ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുമെന്ന് അദ്ദേഹം പ്രവചിച്ചു. പക്ഷേ ഇലക്ട്രൽ കോളേജിൽ അടിപതറിയ അൽഗോർ ദേശീയ ജനകീയ വോട്ട് നേടി. പക്ഷേ ഇലക്ട്രൽ കോളേജിൽ മേധാവിത്വം പുലർത്തിയ ബുഷിനെ കോടതി വിജയിയായി പ്രഖ്യാപിച്ചു. 1988-ൽ പുറത്തിറങ്ങിയ the 13 keys to the Presidency എന്ന പുസ്തകത്തിലും അലൻ ലിക്ട്മൻ പറയുന്നത് ജനകീയ വോട്ടിന്റെ ഫലപ്രവചനത്തെക്കുറിച്ചാണ്. 1984-ൽ ആരംഭിച്ചതിനു ശേഷം 2000-ലെ തെരഞ്ഞെടുപ്പ് ഒഴിച്ചു നിർത്തിയാൽ എല്ലാ US president തെരഞ്ഞെടുപ്പുകളും അലൻ ലിക്ട്മൻ തന്റെ 13 കീകൾ ഉപയോഗിച്ച് കൃത്യമായി പ്രവചിച്ചിട്ടുണ്ട്. പലപ്പോഴും യഥാർത്ഥ തെരഞ്ഞെടുപ്പ് ദിവസത്തിനും ഏറെ മുൻപായിരിക്കും അദ്ദേഹത്തിന്റെ പ്രവചനങ്ങളെല്ലാം തന്നെ എന്നതും ശ്രദ്ധേയമാണ്. 2016-ൽ ഡൊണാൾഡ് ട്രംപിന്റെ അപ്രതീക്ഷിത വിജയവും ഒപ്പം 2017-ൽ the case for impeachment എന്ന പുസ്തകത്തിൽ ട്രംപിനെ ഇംപീച്ച് ചെയ്യേണ്ടതിനെക്കുറിച്ചും അദ്ദേഹം എഴുതി.
തന്റെ 13 താക്കോൽ ചോദ്യങ്ങളിൽ 8 എണ്ണം കമല ഹാരിസിനൊപ്പം നിൽക്കുന്നുവെന്നാണ് അലൻ ലിക്ട്മൻ ന്യൂയോർക്ക് ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഒപ്പം നിലവിലെ സർക്കാരിന്റെ വിദേശ നയതന്ത്ര വിജയപരാജയങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഒന്നും പറയാറായിട്ടില്ലെന്നും ഇസ്രായേലിന്റെ ഗാസ ആക്രമണവും റഷ്യ യുക്രൈൻ യുദ്ധവും ഇരു വിഷയങ്ങളെയും അമേരിക്കൻ വിദേശകാര്യ നയം കൈകാര്യം ചെയ്യുന്ന രീതിയുടെ ജയപരാജയങ്ങളാകും അതിനെ തീരുമാനിക്കുക. ഇടക്കാല തിരഞ്ഞെടുപ്പ് നേട്ടങ്ങൾ, ഉദ്യോഗസ്ഥ ഭരണവികാരം, തെരഞ്ഞെടുപ്പ് കാലത്തെ കരിസ്മ എന്നീ ചോദ്യങ്ങൾ കമലയെ പിന്താങ്ങുന്നില്ല. അതേസമയം ആദ്യത്തെ മത്സരം മൂന്നാം കക്ഷി സർക്കാരിന്റെ ഹ്രസ്വകാല ദീർഘകാല സമ്പദ് വ്യവസ്ഥ, പോളിസി മാറ്റം, രാജ്യത്തെ നിലവിലെ അസ്വസ്ഥത, അഴിമതി, എതിരാളികളുടെ കരിസ്മ എന്നീ 8 താക്കോലുകളുടെ ഉത്തരങ്ങൾ കമലയ്ക്കൊപ്പം നിൽക്കുന്നു. പ്രവചിച്ച 10-ൽ 9 നേടിയ പ്രവചനങ്ങൾ അലൻ ലിക്ട്മനെ തെരഞ്ഞെടുപ്പുകളുടെ നോസ്ട്രദാമസ് എന്ന വിളിക്ക് പ്രാപ്തനാക്കി. ആ പ്രവചനങ്ങൾ ഒന്നുകൂടി ശരിയായാൽ അത് ഏറ്റവും പഴക്കം ചെന്ന ജനാധിപത്യ വ്യവസ്ഥയുടെ ചരിത്രം തന്നെ മാറ്റിയെഴുതും. ആദ്യമായി US പ്രസിഡന്റായി ഒരു വനിത, അതും ഒരു ആഫ്രോ അമേരിക്കൻ വംശജ.